Mazha thorum munbe സീരിയലിൻ്റെ ഇന്നത്തെ വിശേഷമാണ് കേട്ടോ. ഗ്രേസമ്മയാണെന്നുണ്ടെങ്കിൽ രേവമോളെയും കൊണ്ട് എറണാകുളത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ പ്രജിതാമ്മ പറയുന്നുണ്ട് അലീനെ കൂടെ നിങ്ങളുടെ കൂടെ വരുന്നുണ്ട്, ഇനി അങ്ങോട്ടുള്ള രേവതിയുടെ കാര്യങ്ങളെല്ലാം അലീനയായിരിക്കും ഉത്തരവാദിത്തത്തോടു കൂടി ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കിക്കോളൂ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ട് ഇനി ഞാൻ ഇതിനെ കൂടെ കൊണ്ടുപോകണോ, അപ്പോൾ ഇന്ന് തിരിച്ചു വരാൻ പറ്റത്തില്ലല്ലോ, അവിടെ നിർത്തേണ്ടി വരും, രാത്രി ഫുഡൊക്കെ കൊടുക്കേണ്ടി വരും അല്ലയോ എന്നൊക്കെ പറയാം. അപ്പോൾ പ്രജിതാമ്മ പറയുന്നുണ്ട് അലീനയ്ക്ക് നിങ്ങൾ ഫുഡ് കൊടുത്തില്ലെങ്കിലും വേണ്ടിയില്ല, അവൾ പച്ചവെള്ളം കുടിച്ചിട്ടാണെങ്കിലും കിടന്നോളൂ എന്ന് പറയാം. അങ്ങനെ അവരത് സമ്മതിക്കുന്നുണ്ട് കേട്ടോ കൊണ്ടുപോകാന്നുള്ള കാര്യം. അങ്ങനെ രേവ വന്നിട്ട് പ്രജിതാമ്മയോട് പറയുന്നുണ്ട് എനിക്ക് പേടിയാവുന്നു പ്രജിതാമ്മ, ഇവരുടെ സംസാരമൊക്കെ കേട്ടിട്ട്. മോള് പേടിക്കണ്ട, നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ പോന്നോളൂ എന്നൊക്കെ പറയണം. അങ്ങനെ അവർ എറണാകുളത്തേക്ക് പോവുകയാണ്. നമ്മളുടെ പ്രജിതാമ്മയാണെന്നുണ്ടെങ്കിൽ രേവയുടെ കുഞ്ഞിലത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. രേവയുടെ അമ്മ തന്നെയാണ് ഓർഫനേജിൽ കൊണ്ടാക്കുന്നത് ആ കുഞ്ഞിനെ, നോക്കാൻ നിവർത്തിയില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ രേവയുടെ അമ്മ പിന്നീട് ഇങ്ങനെ പത്രത്തിൽ പരസ്യം കാണുന്നുണ്ട് ആത്മഹത്യ ചെയ്തു എന്നുള്ളത്. പക്ഷെ ഇതൊന്നും രേവയ്ക്ക് അറിയില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളുടെ പ്രജിതാമ്മ. പിന്നീട് കാണിക്കുന്നത് അവർ എറണാകുളത്തേക്ക് എത്തുന്നു. ഒരു വലിയ വീടാണ്. അങ്ങനെ ആ വീട്ടിനെ വീട്ടിനകം എല്ലാം അവർക്ക് കാണിച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏഴ് ബെഡ്റൂമൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ രേവ ഇങ്ങനെ പറയുന്നുണ്ട് എന്തിനാണ് ഈ ഏഴ് ബെഡ്റൂമൊക്കെ, എന്ത് വലിയ വീടാണ്, അത് പിന്നെ മാമച്ചാൻ്റെ ആഗ്രഹമായിരുന്നു മൂന്ന് നിലയുള്ള വീട് പണിയണമെന്നുള്ളത്. അന്ന് മാമച്ചാൻ്റെ അപ്പനും അമ്മയും പെങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അതൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പം മാമച്ചൻ വരുന്നുണ്ട്. മാമച്ചൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട് നമ്മൾ ഒരാളെയല്ലേ ബുക്ക് ചെയ്തോളൂ, ഇതിപ്പോൾ രണ്ടുപേരുണ്ടല്ലോ. അന്നേരം ഗ്രേസമ്മ പറയുന്നുണ്ട് ഇതാണ് നമ്മളുടെ ആളെന്ന് പറഞ്ഞിട്ട് രേവതിയെ പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അന്നേരം മാമച്ചൻ ചോദിക്കുന്നുണ്ട് ഇതാകെ ഒരു നെത്തോലി പോലുള്ളൊരു പെങ്കൊച്ചാണല്ലോ, ഇതിനെ കൊണ്ട് ഈ വീട് മൊത്തം നോക്കാൻ പറ്റുമോ, പിന്നെ നമ്മളെ ടേക്ക് കെയർ ചെയ്യണ്ടേ. അപ്പോൾ അലീന പറയുന്നുണ്ട് അവളിങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ നല്ല ഹെൽത്തിയാണ്, അവളെല്ലാ ജോലികളും ചെയ്തോളൂ എന്നൊക്കെ പറയുക. അപ്പോൾ മാമച്ചൻ പറയുന്നുണ്ട് നിനക്കത് നോക്കിയിട്ട് കൊണ്ടുവന്നാൽ പോരായിരുന്നോ, അല്ല മാമച്ചനെല്ലാം പറഞ്ഞ് ബുക്ക് ചെയ്തേക്കുവാണെന്ന് ആ സ്ത്രീ പറഞ്ഞു, പിന്നെ ഞാനെങ്ങനെയാണ് കൊണ്ടുവരാതിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അന്നേരം മാമച്ചൻ പറയുന്നുണ്ട് എന്നാൽ പിന്നെ നമുക്കിനി ഒന്ന് വെച്ച് മാറിയാലോ, ഈ അലീന എന്ന് പറയുന്ന പെങ്കൊച്ച് ഇവിടെ നിൽക്കട്ടെ, രേവേനെ വേറെ വീട്ടിലോട്ടെങ്ങാനും അയക്കാന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പം അലീന പറയുന്നുണ്ട് അയ്യോ അതൊന്നും പറ്റത്തില്ല, ഞാൻ വേറൊരു വീട്ടിലേക്ക് പോകാനായിട്ട് ഇരിക്കുകയാണ്, എല്ലാം പറഞ്ഞ് ഉറപ്പിച്ചതല്ലേ, ഇനിയിപ്പം മാറ്റാൻ പറ്റില്ല എന്ന് പറയാണ്. എന്നിട്ട് ഗ്രേസമ്മ പറയുന്നുണ്ട് സാരമില്ല മാമച്ച, എന്തായാലും കൊണ്ടുവന്നതല്ലേ, ഇവിടെ നിൽക്കട്ടെ, നമുക്ക് നോക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു വിടാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് കൈതക്കൽ മാളിക വീടാണ്. അവിടെ മുത്തശ്ശനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വയ്യാണ്ട് കിടക്കുകയാണ് കേട്ടോ, കണ്ണൊന്നും തുറക്കുന്നില്ല. അങ്ങനെ കമലയാണെന്നുണ്ടെങ്കിൽ അച്ഛനെ ഇങ്ങനെ പഞ്ഞിയിൽ മുക്കിയിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ തൊട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കമല ഇങ്ങനെ വിളിക്കുന്നുണ്ട് അച്ഛാ അച്ഛാ എന്ന് വിളിക്കുന്ന സമയത്തൊന്നും കണ്ണ് തുറക്കുന്നില്ല കേട്ടോ. മുത്തശ്ശനാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ശ്വാസമേ ഉള്ളൂ. അങ്ങനെ പെട്ടെന്ന് ആ ശ്വാസം അങ്ങ് നിൽക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴേ കമലയ്ക്ക് ഇങ്ങനെ മനസ്സിലാവുന്നുണ്ട് മരിച്ചു എന്നുള്ള കാര്യം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മുത്തശ്ശൻ്റെ മകൻ പോയിട്ട് ഡോക്ടറെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ വന്ന് ചെക്കൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് മുത്തശ്ശൻ മരിച്ചു എന്നുള്ള കാര്യം പറയുകയാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത്.